ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ കാനഡയുടെ ഭാവി ഉണ്ടല്ലോ, പക്കാ ത്ലാസിൽ കിടന്ന് ആടിക്കൊണ്ടിരിക്കുക. ഒരു സൈഡിൽ നിന്ന് trump ഇന്റെ വക കുന്തളിപ്പ്, ഒരു സൈഡിൽ കൂടെ ആൽബർട്ട പണങ്ങി പോണ പ്രശ്നങ്ങള്, ഇതിന്റെ ഉള്ളിൽ കൂടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ആൾക്കാർ കാണിച്ചു കൂട്ടണ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഒരെണ്ണ കൊടുക്കുന്നൊന്നും പിടിച്ചിട്ട് അമ്മാതിരി പണികളാ. മാസ് കമ്മ്യൂണിക്കേഷന്റെ ബേസിക് പ്രിൻസിപ്പിളാണ് വ്യക്തികൾ എപ്പോഴും സ്മാർട്ടായിരിക്കും, പക്ഷെ സമൂഹം എപ്പോഴും മണ്ടന്മാരായിരിക്കും എന്നുള്ളത്. മണ്ടന്മാരോ അല്ലെ കഴുതകളോ അല്ലെ പൊട്ടന്മാരോ എന്നുള്ളത്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഇപ്പോഴത്തെ ഇലക്ഷൻ ചൂട് നിങ്ങൾക്കറിയാലോ. ആ ഇലക്ഷൻ ചൂടിൽ ഇവിടുത്തെ മഞ്ഞ് വരെ ഉരുകണ അവസ്ഥയിലാണ് കിടക്കണത്. കാരണം നല്ല കട്ടിക്കുള്ള മത്സരമെന്ന് മാത്രമല്ല, ഈ വന്നു കയറുന്നവർ എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളത് ലോകം മൊത്തം നോക്കിയിരിക്കുക. കാരണം അപ്പുറത്തെ അമേരിക്ക അമ്മാതിരി പണി തന്നുകൊണ്ടിരിക്കുക നമുക്ക്. ഇങ്ങനെ ലോകം ഒറ്റ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ liberal പാർട്ടിയുടെ നമ്മുടെ മാർക്ക് വന്നിട്ട് പറയാണ്, നിങ്ങളുടെ പേഴ്സണൽ ടാക്സ് 15% എന്നുള്ളത് 15% എന്നുള്ളത് ഞാൻ 14% കുറയ്ക്കും, നിങ്ങൾക്ക് അതുകൊണ്ട് നല്ലൊരു ബെനിഫിറ്റ് കിട്ടുമെന്ന് പറയാണ്. ഉടനടി അപ്പുറത്തെ കൺസർവേറ്റീവിന്റെ ആള് വന്നിട്ട് പറഞ്ഞു, അമ്പടാ നീ ഇവിടെ ഒന്ന് കുറച്ചാ, ഞാൻ കുറയ്ക്കും, ഞാൻ പിടിച്ചോ, രണ്ടല്ല രണ്ടേകാല് ഞാൻ കുറയ്ക്കണു എന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര കയ്യടി നേടലും കാര്യങ്ങളൊക്കെ ആയി. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബഹുജന കവിത എന്ന് പറയില്ലേ, അതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ്. കാരണം ഇതിന്റെ നമുക്ക് തോന്നുമ്പോ തുടക്കത്തിൽ നമ്മൾ വിചാരിക്കും ഓക്കെ കൈയടിക്കാൻ പറ്റിയ കാര്യം തന്നെ പറഞ്ഞതെന്ന്. പക്ഷേ ഇതുമൂലം ഒരു മനുഷ്യന് എന്ത് ലാഭം ഉണ്ടാവണു, ഈ രാജ്യത്തിന് എന്ത് നഷ്ടം ഉണ്ടാവണു എന്നുള്ള ഇതിലത്തെ ഒരു കുണുക്ക് അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഏറ്റവും വലിയ ചതി, ഈ സാധനം മനസ്സിലാക്കാതെയാണ് ഈ ആൾക്കാർ കൈയടിക്കുന്നത്. liberal പാർട്ടിയുടെ പുള്ളി പറഞ്ഞ പ്രകാരം 1% കുറച്ച് കഴിഞ്ഞാല് ഒരു ശരാശരി മനുഷ്യന് $400 കിട്ടുന്ന ലാഭം എന്ന് പറഞ്ഞത്. ഇനി കൺസർവേറ്റീവ് പറഞ്ഞ മാതിരി കുറയ്ക്കുകയാണെങ്കിൽ എന്തുണ്ടാവും, 2.25% കുറച്ച് കഴിഞ്ഞാൽ $900 കിട്ടും ഒരാൾക്ക്. ഞാനും ചോദിക്കട്ടെ, നമ്മൾ ഈ സാധാരണ ആൾക്കാർക്ക് 400 അല്ലെങ്കിൽ $900 കൊണ്ട് നമുക്ക് എന്താവാനാ? സാധാരണ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ 4 പേര് ടാക്സ് പേ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പൈസ കൊണ്ട് പ്രത്യേകിച്ച് കാര്യം ചെയ്യാനായിട്ടൊന്നുമില്ല. പക്ഷേ ഈ പൈസ ഇതുകൊണ്ട് കാനഡയ്ക്ക് വരണ നഷ്ടം എന്ന് പറഞ്ഞത് 7ഉം 14ഉം ബില്യൺ. 1% ആണെങ്കിൽ 7 ബില്യനും മറ്റേതാണെങ്കിൽ 14 ബില്യനും ആണ് നഷ്ടം വരാൻ പോണത്. ഈ പൈസ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. കാരണം പ്രത്യേകിച്ച് ഇപ്പോ ഈ പറഞ്ഞ അമേരിക്ക അവിടെ നിന്ന് നമ്മളെ റാഞ്ചാൻ വേണ്ടി നിൽക്കണു, ആൽബർട്ട് അവിടെ നിന്ന് പോവാൻ വേണ്ടി നിൽക്കണു. അപ്പൊ രാജ്യത്തിന്റെ നമ്മൾ ഈ പേട്രിയോട്ടിസം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയലോഗ് അടിച്ച് നടക്കണല്ലോ, നമ്മൾ ഒരുമിച്ച് അമേരിക്കയെതിരെ പൊരുതാൻ വേണ്ടി പോവാണേന്ന് പറഞ്ഞിട്ട് വലിയ വലിയ വണ്ടം വണ്ടം വർത്താനൊക്കെ പറഞ്ഞിട്ട് കാണിക്കണ പണി എന്താന്ന് വെച്ചെങ്കില് അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ആൾക്കാർക്ക് അപ്പക്കഷ്ണം ഇട്ട് കൊടുക്കുക എന്ന് പറയില്ലേ, ഭയങ്കര. ഇത് എലക്ഷൻ സമയത്ത് അടിപൊളിയായിട്ട് നമ്മൾ മറ്റേ പ്രകടന പത്രിക കൊടുക്കൂലേ, ആ പരിപാടി. സത്യം പറഞ്ഞാൽ ഞാനും ഈ നമ്മുടെ മാർക്ക് വന്നപ്പോ ഞാൻ വിചാരിച്ചു പുള്ളി ഭയങ്കര എക്കണോമിസ്റ്റ് ആണ്, നമ്മുടെ പണ്ടത്തെ മൻമോഹൻ സിംഗിനെ പോലെ. അപ്പൊ അതുകൊണ്ട് എക്കണോമിസ്റ്റ് അതിന്റെ പേരില് പുള്ളി ഭയങ്കര വിപ്ലവങ്ങളൊക്കെ ഉണ്ടാക്കും, നല്ലൊരു ബുദ്ധിപരമായിട്ടുള്ള നീക്കം നടത്തുമെന്ന് ഞാൻ വിചാരിച്ചേ. പുള്ളിയാണ് ഫസ്റ്റേ പറഞ്ഞത് ഇതേ പിടിച്ച 1% നിങ്ങൾക്ക്.
കാരണം ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ബാങ്ക് ഓഫ് കാനഡയുടെയും പിന്നെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും തലപ്പത്തിരിക്കുന്ന ഒരു വലിയൊരു എക്കണോമിസ്റ്റ് എന്നുള്ളൊരു പദവി അല്ലെങ്കിൽ ആ ഒരു അലങ്കാരം പട്ടം കിട്ടിയിരിക്കുന്ന മനുഷ്യനാ, ആളൊപ്പിച്ച പണിയാ. അപ്പോഴേക്കും അപ്പുറത്ത് മറ്റോ വന്നിട്ട് ഉടനടി നീ ഒന്ന് കുറച്ച് നേരം രണ്ടേകാല് കുറയ്ക്കുന്നു. അതായത് ഈ പൈസ കൊണ്ട് അതേസമയം പറയാണ്, എടാ മോനെ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഈ പൈസ നമ്മുടെ ഗവൺമെന്റിന് ആവശ്യമുള്ളതാണ്, നമുക്ക് റെയിൽ പാലം ഉണ്ടാക്കണം, തുരങ്കം ഉണ്ടാക്കണം, പൈപ്പ് ഇടണം, എന്തോരം കാര്യങ്ങൾ കിടക്കണേ. ഒന്നുമില്ലെങ്കിൽ ഈ എമൗണ്ട് കൊണ്ട് കുറച്ച് പാവങ്ങൾക്ക് വീട് വെച്ചാലും കൊടുക്കാം, എന്തോരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾ എനിക്ക് വോട്ട് തന്നില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ ഈ പൈസ രാജ്യത്തിന് കിട്ടാനുള്ള പൈസ ഒരിക്കലും വേണ്ടാന്ന് വെക്കില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ വോട്ട് നേരം മറഞ്ഞേനെ. അതിന് പകരം ഇവരെന്ത് ചെയ്തേ? നീ അവിടെ കുറച്ച ഞാനും കുറയ്ക്കാം, എനിക്കിതായോ അധികാരക്കൊതി. അപ്പൊ ഇങ്ങനെ രണ്ടുപേര് അധികാരക്കൊതി കാട്ടി കൂട്ടുമ്പോ നമ്മളെ പോലുള്ള ബഹുജനം കഴുതാവല്ലേ? $57,000 വാർഷിക വരുമാനം ഉള്ള ആൾക്കാർക്കാണ് ഈ പറഞ്ഞ $400-ഉം $900-ഉം കിട്ടാൻ പോണത്. $57,000 വാർഷിക വരുമാനം വേണമെന്ന് വെച്ചെങ്കിൽ മണിക്കൂറിന് $27 എങ്കിലും മിനിമം വേണം. ആ $27 ഇവിടെ ആർക്കുള്ളത്? നോർമൽ ലെവലിൽ നോക്കി കഴിഞ്ഞാൽ RPN നഴ്സുമാര്, അങ്ങനത്തെ ആൾക്കാർക്ക്, ട്രക്ക് ഡ്രൈവർമാർക്ക് വരെ കിട്ടുന്നത് $24-ഒക്കെയാ ഇപ്പോ മണിക്കൂറിന്. അപ്പോ ഇത് ആർക്കാണ് ഇതിന്റെ മെച്ചം കിട്ടാൻ പോണേ? ഇനി സാധാരണ ഒരു എന്താ പറയാ, നമ്മള് ലേബർ ജോലി എന്ന് പറയില്ലേ, മിനിമം വേജിന്റെ ജോലി, അത് ചെയ്യുന്നവരുടെ ഇൻകം എന്ന് പറയുന്നത് വല്ല 40 ചില്ലാനൊക്കെ ആവും. അങ്ങനെ നോക്കുമ്പോ അവർക്ക് കിട്ടാൻ പോണത് ഒരു 200 അല്ലെങ്കിൽ $250 ആണ്. $250 ശരിക്കും നമ്മൾ വീണ്ടും ഡിവൈഡ് ചെയ്തിട്ട് ഒരു ദിവസത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ വെറും $9, രണ്ട് ചായയുടെ കാശ്, അത് 3 ചായയുടെ കാശാണ് ഈ കിട്ടണേ. ഇതിനു വേണ്ടിയാണ് നമ്മൾ ഈ വക എന്താ പറയാ വലിയ വലിയ സംഭവം വിപ്ലവം എന്നും പറഞ്ഞിട്ട് കണ്ണും മൂടി കെട്ടണത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി പേഴ്സണലി, അതായത് ഇവര് നമ്മളെ നന്നാക്കാനൊന്നല്ല, ഇവർക്ക് നന്നാവാനുള്ള പണികളാണ് ഇവര് കാട്ടിക്കൂട്ടണേന്നുള്ളത്. ഇങ്ങനെ പറഞ്ഞ വഴിക്ക് ഒരാള് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, ഈ 7 ബില്യൺ അല്ലെങ്കിൽ 14 ബില്യൺ നിങ്ങൾ എങ്ങനെ മേക്കപ്പ് ചെയ്യും? ഓൾറെഡി കാനഡ എന്ന് പറയുന്ന രാജ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടിലിരിക്കുന്നത് അത് സാമ്പത്തികമായിട്ട്. അതിന്റെ കൂടെ തന്നെ ഇവർക്ക് ഈ നമ്മൾ കമ്മി ബഡ്ജറ്റ് എന്ന് പറയില്ലേ, അങ്ങനത്തെ ബഡ്ജറ്റാ. അതായത് ഇവർക്ക് എപ്പോഴും ഇതാ എമൗണ്ട് എപ്പോഴും കുറവായിരിക്കും വരല്. ഇതെങ്ങനെ മാനേജ് ചെയ്യും ചോദിച്ചപ്പോ ഇവര് പറഞ്ഞ സാധനമാണ് ബ്യൂറോക്രസി, അതായത് നമ്മുടെ ഈ ഗവൺമെന്റ് ജോലികൾ കാര്യങ്ങള് അതൊക്കെ അനാവശ്യമുള്ള മുഴുവൻ കട്ട് ചെയ്യുന്നത്. ഏത് നമ്മുടെ trump ഇപ്പൊ അവിടെ അതാ കാണിക്കണേ. പുള്ളി പറഞ്ഞില്ലേ മറ്റേ എലോൺ മസ്കിന്റെ മറ്റേ വാളും കൊണ്ടുവന്ന് ട്രിം ചെയ്ത് കളയുന്നു പറഞ്ഞ പോലെ ഇവിടെ കൂളായിട്ട് ആ പണിയെ ചെയ്യാൻ വരും. സംഭവം ശരിയാണ്. ഇപ്പൊ ചില ഗവൺമെന്റ് സെക്ടറിൽ ഒരുപാട് അനാവശ്യമായിട്ടുള്ള ആൾക്കാരെ കയറ്റിയിരുത്തിയിട്ടുണ്ട്.
ഈ ആൾക്കാർ കേട്ടിരുത്തിയാരാ? liberal പാർട്ടി അവരെല്ലാം കയറ്റിയിരുത്തിയത്. അധികാരത്തിൽ കഴിഞ്ഞ 7 വർഷമായിട്ട് നിങ്ങളിരുന്നിട്ട് നിങ്ങൾ തന്നെ കയറ്റിയിരുത്തിയപ്പോ നിങ്ങൾ അറിഞ്ഞില്ല ഇത് പാഴ്ചെലവാന്നുള്ളത്? നിങ്ങളിനിപ്പോ അങ്ങനെ അത് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ ആൾക്കാരെ നിങ്ങൾ വെട്ടിക്കുറയ്ക്കണ, വെട്ടിക്കുറച്ചോ. പക്ഷെ ഞാൻ ചോദിക്കണ എന്തിനാണ് രാജ്യത്തിന് കിട്ടുന്ന 7 14 ബില്യൺ ഡോളർ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ കളി കാണിക്കണ എന്തിനാ? നിങ്ങളായിട്ട് വരുത്തിച്ച പാഴ്ചെലവ് നിങ്ങളായിട്ട് മാറ്റിക്കോ. അത് അങ്ങനെ ഗവൺമെന്റ് നല്ല രീതിയിൽ ഫണ്ട്, എന്താ പറയാ, പുതിയ ടെക്നോളജി ഇംപ്ലിമെന്റേഷനൊക്കെ നടത്തിയിട്ട് നല്ല രീതിയിൽ അവർ പ്രവർത്തിക്കുന്ന വെച്ചെങ്കിൽ പ്രവർത്തിക്കട്ടെ, നല്ല കാര്യം, അങ്ങനെ തന്നെ ചെയ്യേണ്ടതും. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഇത്രയും എമൗണ്ട് ഗവൺമെന്റിന് കിട്ടാനുള്ളൊരു എമൗണ്ട് കളഞ്ഞിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ചെയ്യണത്? അധികാരം കിട്ടാനായിട്ട്. അത് ഞാൻ പറഞ്ഞത്, ഈ രണ്ട് ആൾക്കാർക്കും എൻ്റെ ഒരു നിലപാടില് അല്ല എൻ്റെ ഒരു കണക്കൂട്ടലില് രണ്ടുപേർക്കും രാജ്യസ്നേഹം എന്നുള്ള സാധനം തൊട്ട് അയലത്തെ കൂടെ പോലും പോയിട്ടില്ല എന്ന് പറയില്ലേ, ആ അവസ്ഥയാ. അതുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന് പറയുന്ന ഒരു പട്ടമുള്ള ഈ ഒരു മനുഷ്യൻ ഈ പണി ചെയ്യില്ലായിരുന്നു. ഞാനിതിനെ പറ്റി സത്യം പറഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് കാര്യം മനസ്സിലായി. നമ്മുടെ മലയാളികളിൽ പലരും വിചാരം എന്താ വെച്ചെങ്കിൽ വെറുതെ കുറെ ഓവർ ടൈം എടുത്തിട്ടൊരു കാര്യമില്ല, നമ്മൾ ഫുള്ള് ടാക്സ് കൊടുക്കാന്നാണ്. കൂടുതൽ പണിയെടുത്ത് കഴിഞ്ഞാൽ കൂടുതൽ ടാക്സ് കൊടുക്കണം, ഇതാണ് അവരുടെ ആ ഒരു ചിന്ത. അപ്പോ ഇത് പ്രകാരം പലരും ഓവർ ടൈം എടുക്കാത്തവരുണ്ട്. എന്നാൽ ഒരുപാട് ആൾക്കാർ ചത്ത് എന്താ പറയാ കിടന്നിട്ടെന്ന് പറഞ്ഞ മാതിരി, കാരണം കാര്യങ്ങൾ നടക്കണ്ടേ. നമ്മൾ നാട്ടിലും വീട് വയ്ക്കും, ഇവിടെ വീട് മേടിക്കും, ഇവിടെ 2 3 മേടിക്കും. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ടൈറ്റാണ്. അത് നമ്മുടെ ഒരു ശൈലിയാ, കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല ആരും, മനസ്സിലാവണ്ട. അപ്പോ ഇങ്ങനെ ചെയ്യുമ്പോ ഞാനിതിനെ പറ്റി പഠിച്ചപ്പോ എനിക്ക് മനസ്സിലായ കാര്യം എന്താ വെച്ചാല്, എനിക്കറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഈ 12 വർഷമായിട്ട് ഞാനിത് അറിയാത്ത കാര്യം ഞാൻ നിങ്ങളോട് പറയാണ്. ആദ്യത്തെ നമ്മുടെ ഈ പറഞ്ഞ 15,000 നോൺ ടാക്സബിൾ ഇൻകം ആയിട്ട് അവനെ നമ്മൾ അവിടെ നിന്ന് മാറ്റും. അത് കഴിഞ്ഞപ്പോ ഒരു $50,000 കിട്ടുന്ന ഒരാളാണെന്ന് വെച്ചെങ്കിൽ ഈ 15,000 17,000 തോന്നുന്നു, സോറി, ആ ഫിഗർ അത് മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഫിഗറിനാണ് ഈ പറഞ്ഞ ടാക്സ് വരുന്നത്. അതിനുശേഷം ഈ $1 ലക്ഷം നമ്മൾ 20% കൊടുക്കണം എന്ന് പറയണത് ഈ 57 കഴിഞ്ഞിട്ടുള്ള സാധനത്തിനാ. ഓരോ ബ്രാക്കറ്റിന്റെ ഡിഫറൻസിലാണ് ഈ സാധനം കൂടി കൂടി വരുന്നത്. അല്ലാണ്ട് ഒറ്റയടിക്ക് 1 ലക്ഷത്തിന്റെ 20% കൊടുക്കണം എന്നല്ല ഇതിന്റെ കണക്ക് കിടക്കണേ. ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ഞാൻ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് സത്യം പറഞ്ഞാൽ പഠിച്ചിട്ടില്ല. നിങ്ങൾക്ക് കൂടുതൽ അറിയണം താല്പര്യം ഉണ്ടെന്ന് വെച്ചെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒന്നുകൂടി ഒരു നല്ല സ്റ്റഡി നടത്തിയിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്യാം. പിന്നെ ഞാൻ വീണ്ടും പറയാണ്, ഞാനൊരു liberal പാർട്ടിക്കാരനോ NDP-കാരനോ അല്ലെങ്കിൽ കൺസർവേറ്റീവോ ഇതൊന്നുമല്ല ഞാൻ. അതുപോലെ തന്നെ കോൺഗ്രസും അല്ല, LDF അല്ല, BJP അല്ല. നമ്മൾ സാധാ ഒരു ട്രക്ക് ഡ്രൈവർ, ഒരു എന്താ പറയാ, ഒരു സാധാരണ മനുഷ്യൻ. എവിടെ ന്യായം കാരണോ അവിടെ നമ്മൾ കൂടുക എന്നുള്ളതാ. ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോ എൻ്റെ ഒരു ഫ്രണ്ട് ഇന്നലെ വിളിച്ചു. പുള്ളി ഭയങ്കര രാഷ്ട്രീയ നിരീക്ഷകനാ. പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, അടുത്ത ഇപ്പൊ US ചെയ്യണ trump ചെയ്യണ കാര്യങ്ങള് ഇതൊക്കെയും നമ്മള് അടുത്ത ഭരണത്തിൽ വരുന്നവര് US അവിടെ കുറെ കാര്യങ്ങൾ ചെയ്യണു, അത് നല്ലതിനായിട്ട് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഇരിക്കുന്നവർക്ക് പ്രഷർ കൂടും, ഭരിക്കണവർക്ക്.
കാരണം എന്താ പറയാ, ഒരു തപ്പുറത്ത് മത്സരത്തിക്കാൻ ഓടുണ്ട്, ഒപ്പം പിടിക്കണ്ടേ, നല്ല ടെൻഷനാവും ഇവർക്ക്. അപ്പൊ അത് സത്യം പറഞ്ഞ ലോകം മുഴുവൻ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കണ ഒരു സാഹചര്യ. ആ സമയത്താണ് ഈ നക്കാപ്പിച്ച കാശെന്നും പറഞ്ഞിട്ട് അധികാരം പിടിക്കാൻ നോക്കണേ. ഇതെങ്ങനെ മര്യാദയ്ക്ക് നേരെ മുറിക്ക് ആക്കിയില്ലെങ്കിൽ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഒരു സൈഡിൽ നിന്ന് ആൽബർട്ട, ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് അപ്പടി ഇപ്പടിയായിട്ട് അടുത്തൊരു 4-8 കൊല്ലം കൊണ്ട് ചിലപ്പോ നമ്മള് നേരെ ഇപ്പൊ അപ്പുറത്തേക്ക് കടന്നു വന്ന് വരും. ഞാൻ നാട്ടിലേക്ക് ചിലപ്പോ എത്തും. അപ്പൊ എന്തായാലും കാണാം കേട്ടാ, അതിന് കാത്തിരുന്ന് കാണാം. വീണ്ടും പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇത് എലക്ഷനാണ് വരുന്നത്. ഇതിങ്ങനത്തെ പല പല കാര്യങ്ങളൊക്കെ കാണും. വോട്ടുള്ളവര് ഇതൊക്കെ നോക്കിയും കണ്ടും ചെയ്യുക. അത് നമ്മുടെ നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും. ഞാൻ വീണ്ടും പറയുന്നത് ഒറ്റ കാര്യമുള്ളൂ, മാസ് കമ്മ്യൂണിക്കേഷന്റെ പ്രിൻസിപ്പിള്. അതായത് ഒറ്റയ്ക്ക് നിന്ന് ചിന്തിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാവരും ഓക്കെയാ. ഗ്രൂപ്പായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ജാതി, മതം, രാഷ്ട്രീയം ഇതൊക്കെയും പറഞ്ഞ് ഗ്രൂപ്പാക്കി വെച്ചിട്ട് ആ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ചില നല്ല ലീഡേഴ്സ് വന്നിട്ട് നല്ല തള്ളങ്ങ് തള്ളുമ്പോ അതിന്റെ പിന്നാലെ നമ്മളവിടെ പോവാണ്. നമ്മൾ പോവാൻ നിർബന്ധിതരാവാണ്. നമ്മൾ പറയില്ല മറ്റുള്ളവരുടെ കയ്യിൽ ചട്ടുകാവല്ലേ എന്ന് പറയും ചില ആൾക്കാരുടെ അടുത്ത് എന്ന് പറയുന്ന പോലെ തന്നെ വ്യക്തിയായിട്ടൊന്ന് ചിന്തിക്കുക, എന്നിട്ട് മാത്രം ആവേശം കൊള്ളുക. അപ്പൊ നമുക്ക് വീണ്ടും കാണാം.